വേറെ വണ്ണത്തുണ്ടോടാ ഇനി?
അത് ഇല്ല സാറേ, സത്യമായിട്ട് കാലിക്കറ്റ് കിച്ചണിലേക്ക് കൊടുക്കാൻ വരം മാത്രം തന്നു വിട്ടാ മൊത്തം.
ആ, ഓക്കെ ഓക്കെ, ആ, കൊടു- കൊടുക്കാം. ഇ- ഇ- ഇനി വേ- വേ- വേറെ എന്താ വേറെ എന്താ അതിനകത്തുള്ളത്?
ഒന്നുമില്ല സാർ, സത്യമായിട്ടും ഒന്നുമില്ല.
അ- അതിനകത്തുള്ള വേ- വേറെ എന്തൊക്കെയാടാ? എടുക്കടാ. ആ ആ ബാഗിനകത്തോ?
ഇല്ല സാർ, എല്ലാം ഇവര് തപ്പിയതാ, മൊത്തം തപ്പിയതാ, അരിച്ചു വാരി തപ്പിയതാ.
ആ, ഈ ഈ ബ്രെഡ് ഈ ബ്രെഡിനകത്തേ ഉള്ളോ?
ഇത് മാത്രമേ ഉള്ളൂ. ആ,
എ- എന്താണ് സാധനം? സാധനം എന്താന്ന് പറ.
അവിടുന്ന് എമ്മാന്ന് പറഞ്ഞാൽ തന്നതാ.
എ- എ- എം ആണ്. ആ, എം എം ആന്ന് പറഞ്ഞാൽ
ഞാൻ അങ്ങോട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു, അത്രേ ഉള്ളായിരുന്നു.
ഉം. ഉം.
ഒന്നും പറഞ്ഞില്ല, ഒന്നും ചോദിച്ചു പോലും ഇല്ല. ഞാൻ ബസ് കയറാൻ നിൽക്കുമായിരുന്നു.
ഇവിടെ പ്രതിഫലം
പ്രതിഫലം ഒന്നുമില്ല.
ഭയങ്കര ബുദ്ധി ഇവന്മാർക്കല്ലേ?
തപ്പി മൊത്തം ചെക്ക് ചെയ്തോ.
അദ്ദേഹം മാത്രം.
ആ ആ ഇങ്ങോട്ട് കൊടുത്താൽ മതിയെന്ന് പറഞ്ഞു. കാലിക്കറ്റ് കഫേയിലോട്ട്.
ബണ്ണിൻ്റെ അകത്ത് പുതിയ ടൈപ്പ് ഐറ്റം.
പുതിയ ടൈപ്പ് പുതിയ ടൈപ്പ്.
കോളേജിൽ പഠിക്കുമോ?
ഇപ്പം നാലെണ്ണത്തിൻ്റെ അകത്ത് നാല് ബണ്ണിൻ്റെ അകത്ത് അഞ്ച് ബണ്ണിൻ്റെ അകത്ത് ഒരെണ്ണം, നാല് ബണ്ണ് ഫ്രീ.
കോഴ്സിങ്ങിലോ? കൊത്തന്നൂർ കോഴ്സ്, കൊത്തന്നൂർ കോഴ്സിങ്. നേഴ്സിംഗ് രണ്ടാം വർഷം.
കൃഷി എത്ര വർഷം? ഈ രണ്ട് പുതിയ ഉള്ളോടാ.
ആ സാറേ, ഇത് ഉള്ളെന്ന് തോന്നുന്നു. ഞാൻ സത്യം പറഞ്ഞാൽ പൊട്ടിച്ചു പോലും നോക്കിയിട്ടില്ല.
നമ്മുടെ ക്ലാസ് മതി.
ഇല്ല സാർ, സത്യമാ പറയുന്നത്.
നമ്മുടെ അത് ഏ
എന്റെ അമ്മയാന്ന് പെറ്റ ആളെ തൊലി ഞാൻ സത്യം പറഞ്ഞാ.
ബ്രെഡ് ബ്രെഡ് നമ്മുടെ ക്ലാസ് അല്ലേ? ഡിജിറ്റൽ.
ബണ്ണിനുള്ളിൽ ഒളിപ്പിച്ച് കടത്തിക്കൊണ്ടുവന്ന ഇരുപത് ഗ്രാം എം ഡി എം എയുമായി രണ്ട് യുവാക്കൾ പിടിയിലായി. ബംഗളൂരുവിൽ നിന്നും അന്തർ സംസ്ഥാന ബസിൽ കടത്തിക്കൊണ്ടുവന്ന ലഹരിമരുന്നാണ് പോലീസ് സംഘം പിടികൂടിയത്. ജില്ലാ പോലീസ് മേധാവിയുടെ ലഹരിവിരുദ്ധ സ്ക്വാഡും Changanassery പോലീസും ചേർന്നാണ് പ്രതികളെ പിടികൂടിയത്. Changanassery സ്വദേശികളായ അമ്പാടി ബിജു, അഖിൽ ടി എസ് എന്നിവരാണ് ലഹരി വസ്തുക്കൾ കടത്തിയത്. ബംഗളൂരുവിൽ നിന്നും പ്രതികൾ ലഹരിയുമായി എത്തുന്നതായി പോലീസിന് നേരത്തെ വിവരം ലഭിച്ചിരുന്നു. Changanassery എൻ എസ് എസ് കോളേജിന് സമീപം പ്രതികൾ ബസിൽ വന്നിറങ്ങിയപ്പോഴാണ് രണ്ടുപേരെയും കസ്റ്റഡിയിലെടുത്തത്. സംസ്ഥാനത്ത് യുവാക്കളിൽ മയക്കുമരുന്നുകളുടെ ഉപയോഗം കൂടി വരുന്നതായും ഇത് തടയാനുള്ള നടപടികൾ സ്വീകരിക്കുന്നതായും പോലീസ് അറിയിച്ചു.